കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒറ്റ വീൽ സൈക്കിളിൽ റൈഡ് നടത്തുന്ന കണ്ണൂർ സ്വദേശിയായ സനീദ് എന്ന സ്റ്റണ്ട് പെർഫോമർ എടപ്പാളിലെത്തി. സെൽഫിയെടുത്തും ആശംസകൾ നേർന്നും യുവാക്കൾ.
ലഹരിക്കെതിരെ വ്യത്യസ്തമായ യാത്ര നടത്തുകയാണ് കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശിയായ സനീദ്. ഒറ്റ വീൽ സൈക്കിളിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ സഞ്ചരിച്ച് ശ്രദ്ധ നേടിയ താരമാണ് ഈ യുവാവ്. നോ ഡ്രഗ്സ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇത്തവണ കാശ്മീർ യാത്ര. യാത്രയെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ച് സനീദ് പറയുന്നത് ഇങ്ങനെ.
ഇപ്പോൾ all India ride, all India without front cycle ride പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആറ് മാസത്തെ റൈഡാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് വീലില്ലാതെ. അതൊരു മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കി. പിന്നെ ഒരു ഇരുപത് ദിവസം ബ്രേക്ക് എടുത്ത് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത് കന്യാകുമാരി റീസ്റ്റാർട്ട് ചെയ്ത് ഇപ്പൊ കാശ്മീരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എടപ്പാളെത്തി. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ ഒരു മാസം ആവാറായി. അതിൽ പത്ത് പതിനഞ്ച് ദിവസം റെസ്റ്റ് ഒക്കെ എടുത്തിട്ടാണ് പോയത്. ഇതെന്റെ ഒരു ഡ്രീം റൈഡാണ് ഇങ്ങനെ പോകാന്നുള്ളത്. അപ്പൊ അതിന് നമ്മൾ കൊടുത്ത മെസ്സേജ് എന്താ വെച്ചാൽ സേ നോ ടു ഡ്രഗ്സ്, ഡ്രഗ്സിനെതിരെ. ഇന്നത്തെ സമൂഹം ഭയങ്കരമായിട്ട് ഡ്രഗ്സിന് അഡിക്റ്റ് അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മെസ്സേജ് വെച്ചിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
ആറു മാസം കൊണ്ട് സ്ഥാനത്തെത്താമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവാവ്. ഇത്തവണ സുഹൃത്തുക്കളായ താഹിർ ശ്രീകണ്ഠപുരവും അഭിഷേക് പട്ടാമ്പിയും കൂടെയുണ്ട്. N C V news Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.